M S N ഇൻസൈഡറിലേക്ക് ഏവർക്കും സ്വാഗതം. A F C Asian Cup qualification മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Singapore വേഴ്സസ് India. ഇന്നത്തെ മത്സരം സമനിലയോട് കൂടിയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്ന് Singapore ഇന് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് ഇക്ഷാൻ ഫാണ്ടിയാണ്. അതും ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിലാണ് ഇന്ന് Singapore ഇന് വേണ്ടി ഇക്ഷാൻ ഫാണ്ടി ഗോൾ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ India യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത് റഹീം അലി ആയിരുന്നു. കളി കഴിയാൻ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ നിമിഷത്തിലായിരുന്നു ഇന്ന് റഹീം അലി ഇന്ന് India യ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്, അതും തൊണ്ണൂറാമത്തെ മിനിറ്റിൽ. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ India യുടെ ഡിഫൻസീവിൽ കളിക്കുന്ന സന്ദേശ് ജിങ്കന് രണ്ട് യെല്ലോ കാർഡ് ലഭിച്ച് താരത്തിന് പുറത്തു പോകേണ്ടി വന്നിരുന്നു. ഒരു റെഡ് കാർഡ് ഇന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഇന്ത്യൻ ദേശീയ ടീം പത്ത് പേരെ ചുരുങ്ങിയിട്ട് ഇന്ന് സമനിലയോടുകയാണ് പിരിഞ്ഞിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യൻ ദേശീയ ടീം ഇറക്കിയ ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഗുർപ്രീത് സിംഗ് സന്ധു, ഡിഫൻസീവിൽ രാഹുൽ ബെക്കെ, അൻവർ അലി, ഉവൈസ്, ജിങ്കൻ, അതുപോലെ തന്നെ മിഡ്ഫീൽഡർമാരായിട്ട് നിഖിൽ പ്രഭു, ലിസ്റ്റൻ കൊളോക്കോ, നിക്സൺ, അതുപോലെ തന്നെ ഫാറൂഖ് ചൗധരി. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഇന്ന് ഉണ്ടായിരുന്നത് ലാലിയാൻ സുവാല ചാങ്തെ, സുനിൽ ഛേത്രി എന്നിവരായിരുന്നു. ഒരു മികച്ച സ്കോഡ് തന്നെയായിരുന്നു ഇന്ന് ഖാലിദ് ജമീൽ ഇറക്കിയിരുന്നത്. ഇപ്പോൾ A F C Asian Cup qualification group സിയിൽ India മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മൂന്ന് കളികളിൽ നിന്ന് രണ്ട് പോയിന്റോട് കൂടി മൂന്നാം സ്ഥാനത്തും Singapore ആണെങ്കിൽ മൂന്ന് കളികളിൽ നിന്ന് അഞ്ച് പോയിന്റോട് കൂടി അവർ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.